എല്ലാവർക്കും Siyus Life Style job വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഒരു റെഡിമെയ്ഡ് ഷോപ്പിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. അറബി ഭാഷ നന്നായി അറിഞ്ഞിരിക്കണം. ഇപ്പോൾ വിസിറ്റ് വിസയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇരുപത്ത് ഇരുപത്തിയേഴ് വയസ്സിനകത്തുള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. താല്പര്യമുള്ളവർ zero double five eight seven two six two three nine എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ദുബായിലെ സിനർജിലേക്ക് പെയിൻറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero double five two zero eight two one എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ഷാർജയിലെ ഒരു വുഡ് കമ്പനിയിലേക്ക് ജൂനിയർ സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ടിമ്പർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലെ ഒരു ഫാമിലിയിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വീട്ടിലെ ജോലികൾ നോക്കുന്നതിന് വേണ്ടിയിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് zero five zero one seven two double five six two എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലുള്ള ഒരു മെസ്സിലേക്ക് രണ്ട് വേക്കൻസി വന്നിട്ട് വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി പൊറോട്ട മേക്കറുടെ വേക്കൻസിയാണ്. നന്നായി വർക്ക് അറിഞ്ഞിരിക്കണം. അടുത്ത വേക്കൻസി കിച്ചൺ ഹെൽപ്പറുടെ വേക്കൻസിയാണ്. പ്രത്യേകിച്ച് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനൊന്നും ചോദിച്ചിട്ടില്ല. അർജൻറ്റ് വേക്കൻസിയാണ്. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six five nine six double zero four two എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
റാസൽ ഖൈമയിലുള്ള ഒരു മെസ്സിലേക്ക് കിച്ചൺ ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി മുന്നൂറ് ദിറംസും വിസ, ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് എക്സ്പീരിയൻസ് ചോദിച്ചിട്ടില്ല. താല്പര്യമുള്ളവർ zero five four five two six two three two four എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള ഒരു ഷിപ്പിംഗ് കമ്പനിയിലേക്ക് ട്രക്ക് ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. നാല് വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സാലറി അതുകൂടാതെ ട്രിപ്പ് അലവൻസും ഉണ്ടായിരിക്കും. മിനിമം രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ദുബായ്, ഷാർജ, അബുദാബി എന്നീ റൂട്ടുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. നല്ല ട്രാഫിക് റെക്കോർഡ്സ് ഉള്ളവരെയാണ് പരിഗണിക്കുന്നത്. ലൊക്കേഷൻ അൽക്കിസൈസ് ഇൻഡസ്ട്രിയൽ ഏരിയ ടൂവിലാണ് വരുന്നത്. താല്പര്യമുള്ളവർ zero double five three four three four seven one five എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അജ്മാനിലുള്ള ഒരു കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ട് അഞ്ച് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഫുഡ് സ്റ്റഫ് ട്രേഡിംഗ് കമ്പനിയാണ്. വിസ, അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറി സ്റ്റാർട്ടിംഗ് രണ്ടായിരം ദിറംസ് ആണ്. ലൈസൻസ് നമ്പർ ഫൈവ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five zero double one two three zero nine six എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ദുബായിലെ ഒരു സ്റ്റേഷനറി ഷോപ്പിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. ഇംഗ്ലീഷ്, അറബി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six seven eight seven six double seven two എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. റാസൽ ഖൈമയിലുള്ള ഒരു ക്ലിനിക്കിലേക്ക് റേഡിയോഗ്രാഫറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ഒരുപാട് പേര് കമൻറ്റ് വഴിയും വാട്സപ്പ് വഴിയും ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. അത്യാവശ്യം നല്ല സാലറി പാക്കേജ് എല്ലാമാണ്. വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five two six one two seven six eight nine എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ച് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. കഫ്തേരിയയിലോ റെസിഡൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero seven double four seven four nine six എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഫുജിറയിലുള്ള ഒരു കന്തൂറ കടയിലേക്ക് ലോണ്ട്രി എക്സ്പീരിയൻസ് ഉള്ള ഇസ്തിരി ജോലിക്കാരൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. അറബിക് ജെൻസ് കന്തൂറ ഷോപ്പാണ്.
കമ്പനി വിസ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വിസിറ്റ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five six one four seven double four double three എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
അബുദാബി മുസഫയിലുള്ള ഒരു സ്റ്റീൽ ഫാബ്രിക്കേഷനിലേക്ക് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഓൺ വിസയിലുള്ളവർക്കോ വിസിറ്റ് വിസയിലുള്ളവർക്കോ അപ്ലൈ ചെയ്യാവുന്നതാണ്. കമ്പനി വിസ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അബുദാബി റൂട്ടെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five two seven zero two eight two nine three എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.